പണ്ട് പണ്ട് ഒരു നാട്ടിൽ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ദാസനും വിജയനുമായിരുന്നു. അപ്പോൾ അവർ നാട്ടിൽ പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചങ്ങനെ ജീവിച്ച് പശുവിനെ വളർത്തുന്ന ബിസിനസ്സൊക്കെ നടത്തി. അതൊന്നും അങ്ങനെ അങ്ങ് ക്ലച്ച് പിടിക്കാതായി, അങ്ങ് ബുദ്ധിമുട്ടിലായി. അപ്പോൾ അവസാനം ഇവർ രണ്ടാളും കൂടി ഗൾഫ് പോകാൻ തീരുമാനിച്ചു. ഗൾഫ് പോകാൻ തീരുമാനിച്ചു നോക്കുമ്പോഴത്തേക്കും ഇവരെ കയ്യിൽ വിസക്കും അതുപോലെ ടിക്കറ്റിനും അങ്ങനെയുള്ള ഒരുപാട് പൈസയൊന്നുമില്ല. അപ്പോൾ വലിയ കഷ്ടപ്പാടിലായി. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ അങ്കലാപ്പിലായി നിൽക്കുന്ന സമയത്താണ് ആരോ ഒരു സുഹൃത്ത് ഗഫൂർ ഖാനെ കുറിച്ച് പറഞ്ഞത്. ഉടനെ തന്നെ ഇവർ ഗഫൂർ ഖാനെ കാണാൻ പോയി. ഗഫൂർ ഖാൻ അവരെടുത്ത് വിസയും ടിക്കറ്റും ഒന്നുമില്ലാതെ ഗൾഫിലേക്ക് പറഞ്ഞയക്കാനുള്ള സൂത്രം ഏർപ്പാടാക്കി കൊടുത്തു. അതിനുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ കഥ നിങ്ങൾക്ക് പഴയ ഏതോ സിനിമാ കഥ പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ യഥാർത്ഥത്തിൽ അത് ആ സിനിമാ കഥ കോപ്പി ചെയ്തത് വേറൊരാളുടെ കഥയിൽ നിന്നാണ്. ആ ഒറിജിനൽ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. Al Usthad റോസ്റ്റഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കണ്ണൂർ ജില്ലയിൽ മാട്ടൂലുള്ളൊരു സഹോദരൻ രണ്ടു വർഷം ഗൾഫിൽ ജോലി ചെയ്തു. അപ്പൊ അയാൾ ജോലി നിർത്തിപ്പോന്നു. നിർത്തിപ്പോന്ന് നാട്ടിൽ പിന്നെ കുറച്ച് നിന്നപ്പോൾ അയാൾക്ക് തോന്നാ വീണ്ടും ഗൾഫിൽ തന്നെ പോകണം. മഹാനവറുകളുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഞാനിങ്ങനെ ഗൾഫിലായിരുന്നു കുറെ, ഞാൻ നിർത്തിപ്പോന്നു, ഇനിയും ഗൾഫിൽ പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾക്ക് ഗൾഫിൽ പോവാം, ജോലി ചെയ്യാം. അപ്പൊ ഇയാൾ പറഞ്ഞു, വിസ എന്റെ അടുത്ത് വിസക്ക് പൈസ ഒന്നുമില്ല. നിങ്ങൾക്ക് വിസ വേണ്ട, ജോലി ചെയ്യാം, ഗൾഫിൽ പോവാം. അപ്പൊ അയാൾക്ക് തോന്നിയൊരു തമാശ പറഞ്ഞതാണോ, കണ്ണൂര് മാട്ടൂലുള്ളതാണ്.
നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ? സംശയം തോന്നാതിരിക്കാനാണ് സ്ഥലപ്പേര് ഒന്നുകൂടി പറയണത്. കണ്ണൂർ മാട്ടൂരിലുള്ള ആളാണത്.
അപ്പോ തിരിച്ചു വന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും മഹാനവറുകളുടെ അടുക്കൽ ചെന്നു. അവിടെ ചെന്നപ്പോ പറഞ്ഞു, നിങ്ങൾക്ക് ഗൾഫിൽ പോവാം, വിസ വേണ്ട, ജോലി ചെയ്യാം. അപ്പൊ മൂപ്പർക്ക് തോന്നാണത് നമ്മളൊരു ഇൻസൾട്ട് ആക്കുകയാണോ, കാരണം വിസ ഇല്ലാതെ ഗൾഫിൽ പോവാന്ന് പറഞ്ഞാൽ ഇപ്പോ സംഭവം നടക്കൂലല്ലോ. അങ്ങനെ മൂന്നാമത് ഇയാൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ വിസ ഇല്ലാതെ ഗൾഫിൽ പോവാന്ന് പറഞ്ഞാൽ ഇപ്പോ സംഭവം നടക്കൂലല്ലോ.
എന്താണ് സി എം നിങ്ങൾ ഇൻസൾട്ടറാക്കുക, ആളുകളെ മക്കാറാക്കുക? നിങ്ങൾ വിസ ഇല്ലാതെ ഗൾഫിൽ പോകാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷെ വേറൊരു സംഗതി ഉണ്ട്. ഈ സി എമ്മിനെ പോലുള്ള ആൾക്കാർ, മഹാന്മാരായിട്ടുള്ള ഔലിയാക്കൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവരടുത്ത് നിങ്ങൾ എന്ത് കാര്യം ചോദിക്കാൻ പോയാലും മൂന്ന് പ്രാവശ്യം പോകണം. ആദ്യം ചെല്ലും, അപ്പോൾ ഇങ്ങനെ പറയും, നിങ്ങൾക്ക് ഗൾഫിൽ പോകാം, വിസ വേണ്ട, ജോലി ചെയ്യാം. അപ്പോൾ നമ്മൾ തിരിച്ചു വരണം. എന്നിട്ട് നമ്മൾ രണ്ടു ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി പോകണം. അപ്പോൾ ഇതന്നെ പറയും, നിങ്ങൾക്ക് ഗൾഫിൽ പോകാം, ജോലി ചെയ്യാം, വിസ വേണ്ട. അപ്പോൾ നമ്മൾ തിരിച്ചു വരാം. എന്നിട്ട് നമ്മൾ മൂന്നാമതും പോകണം. മൂന്നാമതും പോകുമ്പോൾ മൂന്നാമതും usthad അത് പറയും, അല്ലെങ്കിൽ കറാമത്ത് ചെയ്യുന്ന മൂല്യർ അത് പറയും. അപ്പോൾ അതാണ് ശരി. ഈ മൂന്നാമത് പറയുമ്പോഴാണ് ശരിക്കും അതങ്ങൾ ഫലിക്കുക. അത് നിങ്ങൾ ഏറെക്കുറെ എല്ലാ കറാമത്ത് കഥകളിലും ഇങ്ങനെ മൂന്നാമത്തെ പോക്ക് അല്ലെങ്കിൽ മൂന്ന് വട്ടം ചോദിക്കുക, മറ്റേ നമ്മളെ മണ്ണാർക്കാട് ഒരു മരിച്ചു കിടന്ന കുട്ടീനോട് എഴുന്നേറ്റ് പോടേർക്ക എന്ന് പറഞ്ഞിട്ട് തട്ടി എഴുന്നേപ്പിച്ചിടത്തും ഈ ഉമ്മ അമ്പങ്കുന്ന് വീരാനൗലിയ പാപ്പാൻ്റെ അടുത്ത് മൂന്ന് വട്ടം ചോദിക്കുന്നുണ്ട്. മൂന്നാം എൻ്റെ കുട്ടീനെ എനിക്ക് തിരിച്ചു വേണം പാപ്പ എന്ന് പറയുമ്പോൾ മുണ്ടൂല. പിന്നെയും ചോദിക്കും, എൻ്റെ കുട്ടീനെ എനിക്ക് തിരിച്ചു വേണം പാപ്പ, അപ്പോഴും മുണ്ടൂല. കുറച്ചുകൂടി വികാരങ്ങളൊക്കെ ഇട്ട് വൈകാരികത ഇട്ടിട്ട് കുറച്ചുകൂടി ഇമോഷൻസ് ഇട്ടിട്ട് നമ്മൾ പിന്നെ കുട്ടീൻ്റെ അമ്മ ഒന്നുകൂടി ചോദിക്കും. അപ്പോഴാണ് ഉപ്പാപ്പ പറയുക മരിക്കും മരുന്നും കൊണ്ടുവരും. അപ്പം ഇങ്ങനെ നമ്മൾ എവിടെ കറാമത്ത് കഥകൾ കേൾക്കുന്നിടത്തും ഒരു കാര്യം പറയാൻ പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ മൂന്ന് തവണ ഒരേ കാര്യം ചോദിക്കുകയും ഒരേ മറുപടി പറയുകയും ചെയ്തതിന് ശേഷമാണ് സാധാരണഗതിയിൽ കറാമത്തുകൾ വർക്കൗട്ട് ആവുക. അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് വെച്ചാൽ ഓരോരോ നാട്ടു നടപ്പാകുമ്പോൾ ഓരോ കീഴ്വഴക്കങ്ങളാകുമ്പോൾ അല്ലേ, വെടിവഴിപാടാകുമ്പോൾ സാധാരണ വിളിച്ചു പറയാറാണല്ലോ പതിവ്. അങ്ങനത്തെ ഒരു പതിവ് മാത്രമാണ് ഈ മൂന്ന് വട്ടം ചോദിക്കൽ. അപ്പം ഇങ്ങനെ ഈ കണ്ണൂരിലെ മാട്ടൂർക്കാരൻ മൂന്ന് വട്ടം സി എം വലിയുള്ളാഹിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. മൂന്നാമത്തെ വട്ടവും ഇദ്ദേഹം വലിയുള്ളാഹിൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യം പറയുന്നു.
അങ്ങനെ മൂന്നാമതും ഇയാൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ മഹാനവർകൾ പറഞ്ഞു, വിസ വേണ്ട, ഗൾഫിൽ പോവാം, ജോലി ചെയ്യാം. അയാൾ ചോദിച്ചു, എങ്ങനെയാണ് ഇത് നടക്കുവോ എന്ന് ചോദിച്ചപ്പോൾ മഹാനവർകൾ പറഞ്ഞു,
ഇത്രാം തീയതി ഒരു ഉരു ആ വഴി പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കൃത്യം സമയത്ത് പൈസ ആയിട്ട് വന്നോ, നിങ്ങൾ ആ ഉരുവിൽ കയറിക്കോ പൊയ്ക്കോ, ആരെങ്കിലും അവിടുന്ന് ചോദിക്കുകയാണെങ്കിൽ ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ അത്യാവശ്യം വേണ്ട, അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, ഇത്ര സാധനങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ ബോംബെ വഴി വിട്ട മോനെ ദുബായിക്ക് എന്നാണ് പറയുന്നത്.
ഈ മാസം അവസാനത്തിൽ ഇരുപത്തിയഞ്ചാം തീയതി ബോംബെയിൽ നിന്ന് പോകുന്ന ദുബായിക്കുള്ള വിമാനത്തിൽ കയറി യാത്ര ചെയ്തോളൂ. അങ്ങനെ ഇയാൾ നാട്ടിൽ നിന്ന് ആ മാസത്തിന്റെ ആദ്യത്തിൽ തന്നെ പുറപ്പെട്ടു. പുറപ്പെട്ടിട്ട് ഒരു ഹോട്ടലിലോ മറ്റോ കുറച്ച് ജോലി ചെയ്ത് അവിടുന്ന് കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കി, ടിക്കറ്റിന്റെ പൈസ ഉണ്ടാക്കി. അവിടുന്ന് ഇയാൾ വെറും കാലി പാസ്പോർട്ടുള്ളത്, വേറെ ഒരു വിസയും വിസിറ്റിംഗ് വിസ ഒന്നുമില്ല. നേരെ വിമാനത്തിൽ യാത്ര ചെയ്തു. അവിടെ എയർപോർട്ടിൽ എത്തിയ ഉടനെ എമിഗ്രേഷന്റെ ആളുകൾ വളഞ്ഞു, ഇയാളെ പിടിച്ചു. കുറെ പോലീസുകാരിങ്ങനെ വളഞ്ഞിട്ട് ഒരു മലയാളിയാണ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരു അറബി ഇങ്ങനെ നടന്നു വരുന്നു. ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഒരു ഹിന്ദി ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇയാളത്ത് വിസ അല്ല, വിസിറ്റിംഗ് വിസ ഒന്നുമില്ല, കാലി പാസ്പോർട്ട് മാത്രമുള്ളത്. അപ്പൊ ഈ അറബി ഇയാളെ ഇങ്ങനെ നോക്കി. ആ ഇയാളെ എനിക്ക് മുമ്പ് പരിചയമുള്ള ആളാണ്, എന്റെ സദീഖിന്റെ അടുത്ത് ജോലി ചെയ്ത ആളാണ്, ഇയാളെ കൊണ്ട് ഏൽപ്പിച്ചതല്ല, ഇയാളെ കഫാലത്ത് ഞാൻ ഏറ്റെടുത്തോളാം, ഇയാളെ ഞാൻ കൊണ്ടുപോയി അവനെ ഏൽപ്പിച്ചു കൊടുത്തോളാന്ന് പറഞ്ഞു. എന്നാ അങ്ങനെ ആയിക്കോട്ടെ, തൽക്കാലത്ത് വലിയ കഴിച്ചില്ലായല്ലോ എന്നുള്ള എനിക്ക് എന്ത്, ഇയാൾ അന്ന് എമിഗ്രേഷൻ അത്ര പ്രശ്നം വരുന്നുള്ളൂ. ഇങ്ങനെ
എത്ര ലളിതമായിട്ടുള്ള എമിഗ്രേഷൻ പ്രോസസ്സാണ് അല്ലേ സുഹൃത്തുക്കളെ? അതാണ് ഔലിയാക്കന്മാർ ഇടപെട്ട് കഴിഞ്ഞാൽ ഗഫൂർ കാ ദോസ്താണെങ്കിൽ പിന്നെ വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല എന്നുള്ളതാണ്.
ഇയാളെ ഏൽപ്പിച്ചു കൊടുത്തു. ഇയാളെ കടലാസിലൊക്കെ എഴുതി ഒപ്പിട്ട് ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി ആദ്യത്തെ അറബിന്റെ അടുത്ത് കൊണ്ടുപോയി. എന്റെ ആളിങ്ങനെ സദീഖ് ഇങ്ങനെ വന്ന് കുടുങ്ങിയത് ഞാൻ കൊണ്ടുവന്നതാണ്, അയാൾക്ക് വിസ അടിച്ചു കൊടുത്താൾ, ഇക്കാമ എടുത്താൾ, റെഡി ആക്കിയാളെന്ന് പറഞ്ഞിട്ട് അയാൾ വിസ അടിച്ചു കൊടുത്തു, ഇക്കാമ അടിച്ചു കൊടുത്തു. പിന്നെ വർഷങ്ങളോളം അവിടെ ജോലി ചെയ്തു. ഞാനൊരിക്കൽ ഖത്തറിൽ പോയ സമയത്ത് അവർ പറഞ്ഞു, ഞങ്ങളുടെ ഉപ്പക്കായിരുന്നു ഇങ്ങനെ
ഏഹ് അപ്പൊ വിസ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഇക്കാമ എടുത്തു കൊടുത്ത് വിസ അടിച്ചു കൊടുത്തിട്ട് തന്നെയാണ് ജോലി ചെയ്തത്. സി എം വലിയുള്ളാഹിന്റെ കറാമത്ത് ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞ ഉസ്താദേ എന്നൊരു ചെറിയ സംശയം. കുഴപ്പമില്ല, അവിടെ ചെന്നിറങ്ങിയിട്ടാണല്ലോ വിസ അടിച്ചു കൊടുക്കുന്നത്. ഇല്ല, രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ അവിടെ പോയി ഇറങ്ങിയ ആളുടെ മക്കളുണ്ടല്ലോ, ആ മക്കളാണ് ഈ തള്ള് കഥ പറയുന്ന സകല ഉസ്താദ്മാരുടെ അടുത്തും ഈ ചരിത്രം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഞങ്ങളെപ്പോഴാണ് പണ്ട് സി എം അലി അള്ളാഹി അങ്ങനെ വിസ ഇല്ലാതെ പിന്നെ കയറ്റി വിട്ടിട്ട് ഇവിടെ വന്ന് രക്ഷപ്പെട്ട ആള് എന്ന് ഈ ഇയാളുടെ മക്കൾ പല മൂല്യന്മാരോടും അനുഭവം പറയുകയും ആ മൂല്യന്മാർ മാത്രമാണ് ഈ അനുഭവ കഥ, തള്ളു കഥ പറഞ്ഞു നടക്കാറുള്ളത്. അതിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം, വേറൊരാളാണ് നമ്മളെ പകരാസനി, പിന്നെ കുറെ ഉസ്താദ്മാരുണ്ട്. അപ്പൊ ഈ ഈ ഉസ്താദ്മാരുടെ അടുത്തൊക്കെ നടന്നിട്ട് ഈ ആളുടെ മക്കൾ ഇപ്പോഴും ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഉസ്താദുമാർക്ക് ഈ ഒരു സംഭവ കഥ പറയേണ്ടി വരുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഇതൊന്നും ഇവര് കയ്യിൽ നിന്നിട്ട് തള്ളുന്നതൊന്നും അല്ല എന്ന് ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കാം.
ജോലി ചെയ്തു. ഞാനൊരിക്കൽ ഖത്തറിൽ പോയ സമയത്ത് അവർ പറഞ്ഞു, ഞങ്ങളുടെ ഉപ്പക്കായിരുന്നു ഇങ്ങനെ വിസ ഇല്ലാതെ സി എം എല്ലാന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഉണ്ടാ അനുഭവം ഉണ്ടായതെന്ന് പറഞ്ഞിട്ട് അവർ പരിചയപ്പെട്ടു. അപ്പൊ ഇത്തരത്തിൽ വിസ ഇല്ല വേണ്ടാന്ന് പറഞ്ഞ ആൾക്ക് വിസ ഇല്ലാതെ മഹാനവർകളുടെ ആ വാക്കിലൂടെ അങ്ങോട്ട് സ്വീകരിച്ചു, അത് ഇതായി.
അപ്പൊ ഇതാണ് യഥാർത്ഥ സംഭവം. ഈ സംഭവമാണ് പിന്നീട് വളച്ചൊടിച്ച് വേറെ രീതിയിൽ ചിത്രീകരിച്ച് തമാശയൊക്കെ കലർത്തിയിട്ട് മലയാളത്തിലെ ഏതോ ഒരു സിനിമയിൽ അങ്ങനെ എന്തോ ഒരു കഥയുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതാണ്. പിന്നെ സിനിമക്കാർ അറിയാലോ, എവിടുന്ന് എന്തെങ്കിലും കഥ കിട്ടി അതൊക്കെ എടുത്ത് കോപ്പി അടിച്ച് ഉണ്ടായ സംഭവങ്ങളൊക്കെ ഇതുപോലെ കോപ്പി അടിച്ച് തിരക്കഥ എഴുതിയിട്ട് സിനിമ ഉണ്ടാക്കുന്ന ആൾക്കാർ ആണ് സിനിമക്കാർ. അപ്പൊ അവരെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ കുറ്റം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. എന്തായാലും ഇതുപോലെയുള്ള കറാമത്ത് കഥകൾ ഇനിയും ഒരുപാട് നമ്മളെ ശേഖരത്തിലുണ്ട്. അടുത്ത ഒരു കഥയുമായി വീണ്ടും കാണാം.